നമസ്കാരം. രാജ്യം ഉറ്റുനോക്കുന്ന ഒരു വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പാണ് ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ്. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഈ ഏപ്രിലിൽ, അതായത് ഈ മാസം നടക്കുകയാണ്. ജെ എൻ യുവിൽ വലിയ ചർച്ചകൾ അല്ലെങ്കിൽ വലിയ മത്സരം തന്നെ ഇക്കുറി ഉണ്ടാകും. കാരണം ഇടതുപക്ഷ സംഘടനകളുടെ സർവാധിപത്യം ഉണ്ടായിരുന്ന ഒരു ക്യാമ്പസാണ് ജെ എൻ യു. പക്ഷേ അവിടെയിലേക്ക് അവിടങ്ങളിലേക്ക് ഈ രാജ്യവിരുദ്ധ ആശയങ്ങളുടെയൊക്കെ അതിപ്രസരം ഉണ്ടായതോടുകൂടി ദേശീയ സംഘടനകൾ കടന്നു വരാൻ തുടങ്ങി. അതായത് എ ബി വി പി അടക്കമുള്ള ദേശീയ സംഘടനകൾക്ക് വിദ്യാർത്ഥികൾ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ സ്വാഗതമാണ് നൽകിയത്. ഇങ്ങനെ ഇടതുപക്ഷത്തിന്റെയും അതുപോലെ തന്നെ തീവ്ര ആ, മതസംഘടനകളുടെയും ഒക്കെ ഈറ്റില്ലമായിരുന്ന ജെ എൻ യു ക്യാമ്പസിലേക്ക് എ ബി വി പിക്കും വലിയ സ്വീകാര്യത കിട്ടുന്നത് നമ്മൾ കണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിലാണ് ഏറ്റവും ഒടുവിലായി ജെ എൻ യുവിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നമുക്കറിയാം, എ ബി വി പി അവിടെ ഒരു നിർണായക ശക്ത ശക്തിയായി മാറുന്നു. ആ, ഇടതുകോട്ടകൾക്ക് ചാഞ്ചാട്ടം സംഭവിക്കുമെന്ന് കണ്ടപ്പോൾ അവിടെ ഒരു വിശാല ഇടതുപക്ഷ സഖ്യമാണ് എ ബി വിക്ക് എ ബി വി പിക്കെതിരെ മത്സരിച്ചത്. ആ സഖ്യം, അതായത് ഡി എസ് യു അടക്കമുള്ള അല്ലെങ്കിൽ ഐസ അടക്കമുള്ള പരസ്പര വിരുദ്ധമായ അല്ലെങ്കിൽ പരസ്പരം അതുവരെ തമ്മിലടിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ എ ബി വി പിയുടെ വരവോടുകൂടി യോജിക്കുകയും അവർ ഒരു വിശാല മുന്നണി ഉണ്ടാക്കുകയും എ ബി വി പിക്കെതിരെ മത്സരിക്കുകയുമായിരുന്നു. കേന്ദ്ര പോസ്റ്റുകളിൽ നാലിൽ മൂന്നെണ്ണവും അന്ന് വിജയിച്ചത് ആ വിശാല ആ, ഇടതു സഖ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ വിശാല ഇടതു സഖ്യം പൊളിയുന്നു എന്ന വാർത്തയാണ് വരുന്നത്. അവിടെ പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലി വിശാല ഇടതുപക്ഷ സഖ്യത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ പേരിൽ എസ് എഫ് ഐ ആ സഖ്യത്തിൽ നിന്നും പിന്മാറുന്നു. ബാപ്സ് അടക്കമുള്ള സംഘടനകളുമായി, അതായത് ആ, ബാപ്സ, അതുപോലെ തന്നെ S F I, A S F തുടങ്ങിയ സംഘടനകൾ ഒരുമിച്ച് ഒരു മുന്നണി രൂപീകരിക്കുന്നു. മറ്റ് ഐസ, ഡി എസ് യു പോലുള്ള സംഘടനകൾ മറുഭാഗത്ത് നിൽക്കുന്നു. എ ബി വി പി മറ്റൊരു ഭാഗത്ത് നിൽക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തി അഞ്ചിനാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുക. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഫലപ്രഖ്യാപനം ഉണ്ടാകും. കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് ആ, ഈ നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട അവസാന ദിവസമായിരുന്നത്. പതിനാറാം തീയതി സൂക്ഷ്മ പരിശോധന നടന്നു. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനത്തെ ചൊല്ലിയാണ് ഇപ്പോൾ ആ, ഈ ഇടത് വിശാല ഇടത് സഖ്യത്തിൽ ചില പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാകുന്നത്. അതിനെ തുടർന്ന് വിശാല ഇടതുപക്ഷ സഖ്യം പൊളിയുന്നു. ഇപ്പോൾ ഒരു ത്രികോണ മത്സരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. എ ബി വി പിക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ജെ എൻ യുവിൽ രൂപപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിന്റെ അർത്ഥം. എ ബി വി പി വിരുദ്ധ വോട്ടുകളെല്ലാം ഇങ്ങനെ ഭിന്നിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ജെ എൻ യു തെരഞ്ഞെടുപ്പിൽ എ ബി വി പി എന്ത് നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ എ ബി വി പിയുടെ പ്രകടനം എത്രമാത്രമായിരിക്കും എന്നൊക്കെ ഉറ്റുനോക്കുകയാണ് രാജ്യം. ഇടതുപക്ഷത്തിന് പതിയെ പതിയെ ജെ എൻ യു ക്യാമ്പസിൽ സ്വാധീനം നഷ്ടപ്പെടുകയുമാണ്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.